നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥിയെക്കുറിച്ചാണ്. മകരമാസത്തിലെ വിനായക ചതുർത്ഥിയാണ് ഒന്നാം തീയതി ശനിയാഴ്ച. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഭഗവാന്റെ പത്തിയിൽ വാഴുന്ന പ്രണവമലയിൽ എട്ട് ഗണപതിമാരുണ്ട്. പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി മഹാഗണപതി, പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു തരുന്ന ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്കും അതേപോലെ തന്നെ നാൾപ്പൊരുത്തമില്ലാത്ത ദമ്പതികളെ ഒരുമയോടുകൂടി കഴിയുന്നതിനും ശത്രുക്കളെ അടിച്ചൊതുക്കുന്നതിനും വേണ്ടി ശക്തി ഗണപതി. പിന്നെ ഗവൺമെൻറ് ഓഫീസിലെ കാര്യങ്ങൾ, ബാങ്കിലെ കാര്യങ്ങളെല്ലാം നമുക്ക് പെട്ടെന്ന് സാധ്യമാക്കുന്നതിന് വേണ്ടി കാര്യസിദ്ധി ഗണപതി. പരീക്ഷാ ജയങ്ങൾക്ക് കൂടി അനുകൂലമായിരിക്കും. രോഗനിർണയം നടത്തുന്നതിനും രോഗം പെട്ടെന്ന് മാറുന്നതിനും ചികിത്സ ഫലിക്കുന്നതിനും നല്ല ആഹാരങ്ങൾ കഴിക്കുന്നതിനും നല്ല രുചിയോടുകൂടിയ ആഹാരങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുന്നതിനും നവനീത ഗണപതി. ഓർമ്മയിൽ മുങ്ങിക്കുളിക്കുന്നതിനും അതേപോലെ തന്നെ എത്ര പ്രായത്തിലുള്ള ആളുകൾക്കാണെങ്കിലും ഓർമ്മയോടുകൂടി ജീവിക്കുന്നതിനും പരീക്ഷാ ജയങ്ങൾക്കും ഏകാക്ഷരി ഗണപതി. കുടുംബ ഭദ്രത നിലനിർത്തുന്നതിനും അടുക്കള ദാരിദ്ര്യം ഒഴിവാക്കുന്നതിനും നിത്യവും ജോലി ഉണ്ടാകുന്നതിനും ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഒരുമയോടുകൂടി ജീവിക്കുന്നതിനും വേണ്ടിയിട്ട് ഉദ്ദിഷ്ട ഗണപതി. പതിമൂന്ന് വയസ്സുവരെയുള്ള കുട്ടികളുടെ ബാലചപലത കൊണ്ട് മാതാപിതാക്കൾ കഷ്ടപ്പെടുമ്പോൾ അതേപോലെ തന്നെ കുട്ടികൾക്ക് രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടാതിരിക്കാനും വന്ന രോഗങ്ങൾ പെട്ടെന്ന് മാറുന്നതിനും കുട്ടികൾ മാതാപിതാക്കളെ അനുസരിക്കുന്നതിനും വേണ്ടി ബാലഗണപതി. ഇങ്ങനെയുള്ള എട്ട് ഗണപതി അവതാരങ്ങൾ, എട്ട് മൂലമന്ത്രങ്ങൾ ഉപയോഗിച്ച് എട്ട് ഭാവങ്ങളിൽ വിളങ്ങുന്ന ഗണപതിക്ക് വിനായക ചതുർത്ഥിക്ക് ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടാം. കാരണം എട്ട് ഗണപതിമാർക്ക് നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചാൽ ഇരുപത്തഞ്ച് രൂപയുടെ മുടക്കുള്ളൂ, ഇരുന്നൂറ് രൂപയുണ്ടെങ്കിൽ രക്ഷപ്പെടാം. അതേപോലെ തന്നെ ഓരോ ഗണപതിക്കും പതിനൊന്ന് രൂപ തലയ്ക്കുഴിഞ്ഞ് ഭണ്ഡാരത്തിലിട്ട് എട്ട് ഗണപതിക്ക് പതിനൊന്ന് രൂപ ഇടുമ്പോൾ എൺപത്തെട്ട് രൂപ. അതോടൊപ്പം തന്നെ പേരമംഗലത്തപ്പൻ നാഗരാജാവിന് ഒരർച്ചനയും പിന്നെ രണ്ട് രൂപ ഭഗവാനും ഭണ്ഡാരത്തിലിട്ടാൽ മുന്നൂറ് രൂപ മുടക്കിയാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുന്ന അത്യപൂർവ സുദിനമായി വിനായക ചതുർത്ഥി കടന്നു വരുമ്പോൾ, ഇത് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ഇരുന്നൂറ് രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വരും, അഞ്ഞൂറ് രൂപയാണ് അടയ്ക്കുന്നത്. അപ്പം അങ്ങനെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി രക്ഷാ കവാടമായി തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് ഇരുപത്തിയാറ് ദേവതകളും നിലകൊള്ളുമ്പോൾ വിനായക ചതുർത്ഥിയുടെ ഏറ്റവും വലിയ വിശേഷമായിട്ട് എട്ട് ഗണപതിമാർക്ക് നാളികേരം ഇന്നത്തെ ദിവസം മുട്ടിറക്കാം എണ്ണൂറ് രൂപയ്ക്ക്. കൂടെ പേരമംഗലത്തപ്പന് കൂടിയാണെങ്കിൽ തൊള്ളായിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ എട്ട് ഗണപതിമാർക്ക് സാധാ ഗണപതി ഹോമം ചെയ്യാം, എണ്ണൂറ് രൂപയ്ക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഇരുപത്തൊന്ന് ഗണപതി ഹോമം മൂവായിരത്തി അഞ്ഞൂറ് ഇൻറ്റു എട്ട് ഇരുപത്തി എട്ടായിരം രൂപ. അതേപോലെ നൂറ്റിയെട്ട് ഗണപതി ഹോമം ഒരു ഗണപതി ഹോമത്തിന് പതിനയ്യായിരം രൂപയാണ്. പാക്കേജായിട്ട് വരുമ്പോൾ എട്ടായിരം രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ആയുധ സമർപ്പണം ഇന്നത്തെ ദിവസം ഒരു ആയുധത്തിന് അൻപത് രൂപ നിരക്കിൽ ചെയ്യാം. ഓൺലൈൻ ചെയ്യുമ്പോൾ നൂറ്റമ്പത് രൂപ വേണ്ടി വരും. എട്ട് ആയുധങ്ങളാണ് ഓരോ ഗണപതിക്കുള്ളത്. അപ്പോൾ നാനൂറ് രൂപ, കൂടെ നൂറ് രൂപ അടച്ച് അഞ്ഞൂറ് രൂപ. അങ്ങനെ നിങ്ങൾക്ക് ഏതൊരു വഴിപാടും ചെയ്ത് അതോടൊപ്പം ഭഗവാന്മാർക്ക് ദക്ഷിണ പൂജകൾ ചെയ്യാം. പാലഭിഷേകം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകം, ജലാഭിഷേകം, അതേപോലെ അപ്പം, അട, മോദകം, അവിൽ, പഴങ്ങൾ, അങ്ങനെ ഏതൊരു വഴിപാടുകളും ചെയ്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ പറ്റുന്ന അത്യപൂർവ സുദിനമായിട്ടാണ് വിനായക ചതുർത്ഥി കടന്നു വരുന്നത്. അതോടൊപ്പം ഇരുപത്തേഴ് ദേവതകൾക്ക് പത്ത് രൂപയുടെ ജലാഭിഷേകം മൂന്ന് ദിവസം അടുപ്പിച്ച് നടത്തിയാൽ എണ്ണൂറ്റി പത്ത് രൂപയുടെ മുടക്കേ വരുന്നുള്ളൂ. കുട്ടികളെല്ലാം നല്ല രീതിയിൽ പരീക്ഷ ജയിച്ചൊക്കെ വരും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പലരും പറയുന്നതൊക്കെ മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്. അത് ഏറ്റവും കൂടുതൽ ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരു സമുദായമാണ്. അവിടെ ഒരു മനുഷ്യൻ ദൈവമായി വന്നിട്ടുണ്ട്, നിങ്ങളറിയുക. ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് ഒരു ഗോപൻ സ്വാമി മണിയനായിരുന്നു. മണിയൻ ചുമട്ടുകാരൻ, പിന്നീട് ഗോപനായി. ഗോപൻ പിന്നെ ഒരു ക്ഷേത്രം പ്രതിഷ്ഠ നടത്തി, പിന്നീട് പൂജാരിയായി, പിന്നീട് ഗോപൻ സ്വാമിയായി, പിന്നെ ഗോപൻ സമാധിയായി. ഇപ്പോൾ ഗോപൻ്റെ മകൻ പറയുന്നു ഗോപൻ ദൈവമായി. ഇങ്ങനെയൊക്കെയാണ് നമുക്കിവിടെ ഒരുപാട് ഒരുപാട് ദൈവങ്ങൾ വരുന്നു. അതേപോലെ ഇപ്പോൾ ഉത്തർപ്രദേശിൽ അവിടെ മഹാകുംഭമേള നടക്കുന്നു. അവിടെയുള്ള സന്യാസിമാരെല്ലാം ദൈവങ്ങളാണെന്നാണ് പറയുന്നത്. എന്താ ചെയ്യുക, എല്ലാവർക്കും ദൈവങ്ങളാകുമ്പോൾ ഒരു പുളവില്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ ദൈവങ്ങളാകാം. അപ്പം എന്തായാലും നമുക്കിവിടെ മനുഷ്യരെ ദൈവങ്ങളായിട്ട് കൂട്ടുന്നില്ല. അതുകൊണ്ടാണ് യഥാർത്ഥത്തിലുള്ള പ്രകൃതി ശക്തികളാകുന്ന ഈശ്വര ചൈതന്യങ്ങളെ പ്രണവമലയിലെത്തി നിങ്ങൾക്ക് യഥാവിധി പൂജിച്ച് വഴിപാടുകൾ ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അതിനെയാണ് വിനായക ചതുർത്ഥി ദിവസം ശനിയാഴ്ച ഒന്നാം തീയതി ഈ വഴിപാടൊക്കെ ചെയ്ത് എല്ലാവർക്കും സമൃദ്ധിയിലേക്ക് എത്താൻ നിങ്ങളെ സർവേശ്വരന്മാർ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കി. അതിന് ഗവൺമെൻറ് ജോലിയാണോ, വിദേശ ജോലിയാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, I A S ആണോ, I P S ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത ജയം എന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന രീതിയിലുള്ള ചാതുർവർണ്ണ സംഘടനയല്ല, എല്ലാവർക്കും തുല്യത നൽകുന്ന ഈ സംഘടനയിൽ യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കണ്ട. കുട്ടികളൊക്കെ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളായി റോട്ടിൽ കിടന്ന് തല്ലുകൊണ്ട് ഇപ്പോൾ കണ്ടില്ലേ, സ്കൂൾ വിദ്യാർത്ഥി മറ്റൊരു സ്കൂൾ വിദ്യാർത്ഥിയെ കുത്തുന്നു, കൊല്ലുന്നു. ഈ ഡിപ്രഷനൊക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെ പ്രണവമലയിലൊന്ന് വഴിപാട് ചെയ്താൽ ഒരുപാട് മാറ്റം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥ ഈശ്വര വഴിയിലേക്ക് എത്തുക. നിങ്ങൾ കൃത്യമായിട്ട് ശ്രാദ്ധബലി ചെയ്യാത്തവരാണെങ്കിൽ പ്രായശ്ചിത്ത ബലിയടിക്കും, മൂവായിരം രൂപയുടെ ചിലവുള്ളൂ. അപ്പോൾ എത്ര നിവൃത്തിയില്ലാത്ത ഒരാളാണെങ്കിലും പ്രണവമലയിലെത്തുക. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെത്തുക. ഓരോ ക്ഷേത്രത്തിൽ നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. അതിനുശേഷം കൗണ്ടറിൽ ഞാൻ ജപിച്ച് ചരട് കൊടുത്തിട്ടുണ്ട്. ഒരു ചരട് വാങ്ങി ധരിക്കുക. നൂറ് രൂപയുടെ ചിലവുള്ളൂ. ഓൺലൈനാണ് നൂറ്റൻപത് രൂപ. ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് പതിനെട്ട് മാസം അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് പ്രണവമലയിൽ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം ചെയ്യുക. ഏഴ് ദിവസം നാരങ്ങമാല ചാർത്തി അങ്ങനെ പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആവാഹന പൂജയിലേക്ക് എത്താൻ സാധിക്കും. ആവാഹന പൂജയിലെത്തി വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തു വരുമെന്ന് നോക്കി എല്ലാം ക്ലിയർ ചെയ്ത് ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അതിന് എൻ്റെ ഉറപ്പുണ്ട്. ധൈര്യമായിട്ട് ഇതിലേക്ക് എത്താം. അതിനുവേണ്ടി അനുഭവസാക്ഷ്യം വീഡിയോ ഒരുപാട് ഒരുപാട് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകും. നിങ്ങൾ ആശുപത്രി കൊണ്ട് ലക്ഷങ്ങൾ കൊടുക്കുന്നു, അതേപോലെ കടം കയറി മുടിയുന്നു. ഇതിനൊന്നും നിങ്ങൾക്കൊരു മടിയില്ല. നൂറ് രൂപ മുടക്കാൻ പറയുമ്പോൾ അയ്യപ്പോ സ്വാമി എന്നൊക്കെ വിളിച്ച് സമയം കളയണ്ട. നമ്മുടെ വയസ്സ് ഒരിക്കലും നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല എന്ന ഒരു യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം. തുഷാര സുരേഷ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. എസ് ഡി എസിൻ്റെ നല്ലൊരു പ്രവർത്തകയാണ്. മുകുന്ദപുരം താലൂക്കിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
എക്സിക്യൂട്ടീവ്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായിട്ട് വരുന്നത്. വരുന്ന സമയത്ത് ആ അനുഭവ അഡ്വാൻസ് കൊണ്ട് <clears throat> വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് വല്ലാത്ത ദുരിതവും രോഗവും അങ്ങനെ കടവും വലിയ പ്രശ്നത്തിലായിരുന്നു ജീവിതം.
ഉം. ഉം.
അത് പിന്നീട് പല പ്രാവശ്യവും ഇവിടെ വന്ന് ബാധയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാനായിട്ട് ഒരു പ്രാവശ്യം വഴക്കും കൂടിയിട്ടുണ്ട്. എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ പറഞ്ഞിട്ട് അത് അനുസരിക്കാതെ വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ദേഷ്യമൊക്കെ വന്ന് കുറച്ചാൾ തുഷാരിക്ക് അത് വലിയ മനോവിഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സജീവമായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്കും ജീവിതത്തിൻ്റെ ഒരു വഴി കാണിക്കാൻ പറ്റുന്നുള്ള ഒരു വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏയ് ഇല്ല.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം. അപ്പോൾ അന്ന് തുഷാര എന്ന് പറഞ്ഞാൽ അന്ന് ജനുവരി ഒന്നാം തീയതി കൃത്യമായിട്ട് പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നാം തീയതി വരുമ്പോൾ ആവാഹന പൂജയ്ക്ക് അഡ്വാൻസ് പൈസയും പിടിച്ചോണ്ടെന്നല്ല, വേറെ ആലോചിച്ചില്ല.
ഉം. ഉം. അതെ അതെ. ഉം. ഉം.
കാരണം യൂട്യൂബ് കണ്ടു, അതിനകത്ത് ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടു, പല മഹാന്മാരുടെ മിടുക്കന്മാരുടെയൊക്കെ വീഡിയോ കണ്ടു.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ മനസ്സിലായി ശരിയും തെറ്റൊക്കെ. അങ്ങനെയുള്ള ഒരു വിവേചന ബുദ്ധി. കാരണം ജ്യോതിഷം തരുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ ശരിയും തെറ്റും ആണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നേർവഴി കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുഷാരപ്പോൾ ഈ വീഡിയോ ഇട്ട് തരുന്നത്. അപ്പോൾ മുകുന്ദപുരം താലൂക്കിൽ നല്ല രീതിയിൽ ഇവരെല്ലാ മാസത്തിലും നിറയെ വണ്ടികളൊക്കെ അവിടെ നിന്ന് ആളുകളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം. ഉം.